പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദ്വിദിന ബിഹാർ, ഒഡീഷ, ആന്ധ്രാപ്രദേശ് സന്ദർശനത്തിന് ഇന്ന് തുടക്കം. ഇന്നും നാളെയുമായി ബിഹാറിലും ഒഡീഷയിലും വിവിധ വികസന പദ്ധതികൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ബിഹാറിലെ സിവാനിൽ 400 കോടിയിലധികം രൂപയുടെ വൈശാലി ദിയോറിയ റെയിൽവേ ലൈൻ പദ്ധതി, ഈ റൂട്ടിലെ പുതിയ ട്രെയിൻ സർവീസ്, പാട്ലിപുത്രയ്ക്കും ഗോരഖ്പൂരിനും ഇടയിലുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് എന്നിവയ്ക്കും പ്രധാനമന്ത്രി തുടക്കം കുറിക്കും. ഗിനിയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനായി മാർഹോവ പ്ലാന്റിൽ ആദ്യമായി നിർമ്മിച്ച അത്യാധുനിക ലോക്കോമോട്ടീവും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യും. നമാമി ഗംഗെ പദ്ധതിയുടെ 6 മലിനജല സംസ്കരണ പ്ലാന്റുകൾ, 3000 കോടിയിലധികം വിലമതിക്കുന്ന നഗര ജലവിതരണം, 500 മെഗാവാട്ട് ശേഷിയുള്ള ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം, 15 grid സബ്സ്റ്റേഷനുകളിൽ stand alone BESS തുടങ്ങിയവയും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. PMAYയുടെ 53,600-ലധികം ഗുണഭോക്താക്കൾക്കുള്ള ആദ്യ ഗഡു വിതരണവും നിർമ്മാണം പൂർത്തിയായ 6,600-ലധികം വീടുകളുടെ താക്കോൽ ദാനവും പ്രധാനമന്ത്രി നിർവഹിക്കും. ഒരു വർഷം പൂർത്തിയാക്കിയ ഒഡീഷ സർക്കാരിന്റെ ഭുവനേശ്വറിൽ നടക്കുന്ന സംസ്ഥാനതല പരിപാടിയിൽ പ്രധാനമന്ത്രി അധ്യക്ഷത വഹിക്കും. 18,600 കോടിയിലധികം രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികൾക്ക് പ്രധാനമന്ത്രി ഒഡീഷയിൽ തുടക്കം കുറിക്കും. ബൌദ്ധ് ജില്ലയിലേക്ക് റെയിൽ കണക്ടിവിറ്റി വ്യാപിപ്പിക്കുന്ന പുതിയ ട്രെയിൻ സർവീസുകൾ, 100 ഇലക്ട്രിക് ബസ്സുകൾ എന്നിവയും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യും.